ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Metro Paramedical Institute Muvattupuzha, Piravom, Perumbavoor ബ്രാഞ്ചുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. Muvattupuzha വ്യാപാര ഭവനിൽ നടന്ന ആഘോഷ പരിപാടികൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
മെട്രോ പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് Muvattupuzha, Piravam, Perumbavoor ബ്രാഞ്ചുകളുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ക്രിസ്തുമസ് സെലിബ്രേഷനും പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ സർട്ടിഫിക്കറ്റുകളുടെ വിതരണവും നടന്നത്. വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച ചടങ്ങ് Muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് നമുക്ക് ദൈവം നൽകിയിട്ടുള്ളത്, അല്ലേ? എന്തെല്ലാം സൗകര്യങ്ങളാണ് നമുക്ക് നൽകിയിട്ടുള്ളത്, എന്തെല്ലാം ജീവിത സാഹചര്യങ്ങളാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ചോദിക്കുന്നത് എന്തും ചെയ്തു തരുന്ന പേരൻസ് ഉണ്ട്, അല്ലേ? ശരിയല്ലേ? നമ്മൾ ചോദിക്കാതെ നമ്മൾ ഒരു കാര്യത്തിനെ കുറിച്ച് കണ്ണ് വായിക്കുമ്പോൾ അതാ എൻ്റെ കുട്ടി ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കി ചെയ്തു തരുന്നവരാണ് നിങ്ങളുടെ പേരൻസ്, അല്ലേ? അങ്ങനെയാണ്. അപ്പൊ അവരെ കരുതാനും പലപ്പോഴും ഞാൻ എപ്പോഴും കുട്ടികളുമായിട്ട് സംവദിക്കുമ്പോൾ ഞാൻ പറയാറുള്ളൊരു കാര്യമുണ്ട്. ഒരുപക്ഷെ ഞങ്ങളൊന്നും വളർന്നു വന്ന സാഹചര്യത്തിലല്ല ഇപ്പൊ നിങ്ങൾ വളരുക, അല്ലേ? ആണോ? അല്ല. അപ്പൊ ഞങ്ങളൊക്കെ പിന്നെ ഒന്നോ രണ്ടോ യൂണിഫോം കൊണ്ട് സ്കൂളിൽ പോയി അല്ലെങ്കിൽ കോളേജിൽ പോയി തിരികെ വന്നിട്ടുള്ളവരാണ്. ആ സമയത്ത് നിങ്ങളുടെ സിറ്റുവേഷൻ വ്യത്യസ്തമാണ്, അല്ലേ? നിങ്ങൾക്ക് എന്ത് ചോദിച്ചാൽ കിട്ടുന്ന അതിനുള്ള സാഹചര്യമുള്ള നമ്മുടെ സമൂഹം മാറി, പേരൻസ് മാറി, പേരൻസ് ഒക്കെ കുട്ടികൾക്ക് വേണ്ടി മാത്രം ജീവിക്കുകയാണ്.
ക്രിസ്തുമസ് സെലിബ്രേഷൻ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് Ajmal Chakkungal ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ Metro Paramedical Institute Managing Director Rajesh R Nair അധ്യക്ഷത വഹിച്ചു. Kerala Private Medical Technicians Association State Vice President Chinnamma മുഖ്യാതിഥിയായി പങ്കെടുത്തു. അധ്യാപകരായ സ്നേഹ എസ്, അഖില സനൽ, മെറിൻ ചെറിയാൻ, ആരതി ശിവരാജ് തുടങ്ങിയവരാണ് ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, കോതമംഗലം.